അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പീസ് തുണികൾ സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് പേപ്പർ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ അളവ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള തുണിയിൽ നിന്ന് ഒരു പീസ് തുണി സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കണം. ദാ ഇതുപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തുറന്ന വശത്തുള്ള താഴേന്ന് കോർണർ ഭാഗത്തു നിന്നായിട്ട് മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മോൾ ഭാഗത്ത് അടഞ്ഞ ഭാഗത്തുനിന്ന് പുറത്തേക്കായിട്ട് ഏഴ് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മുകളിൽ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്കായിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ടൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ താഴത്തെ ഭാഗത്തായിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു രീതിക്കാണ് ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് തുണിയൊന്ന് നിവർത്തി കൊടുക്കാം. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേ രീതിക്ക് തന്നെ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചൊരു പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് ആ ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണി അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് പീസ് തുണിയും ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് മടക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് താഴെയും മുകളിലും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ വേറെ രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എടുത്തിട്ടുള്ള തുണിയുടെ അളവ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് രണ്ട് ഇഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ലൈൻ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഒരു സെറ്റ് തുണിയൊന്ന് മാറ്റി വെക്കാം, ഒരു പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സിബ് എടുത്തിട്ടുണ്ട്. സിബിൻ്റെ അരികു ഭാഗം തുണിയുടെ അരികു ഭാഗമായിട്ട് ഇതുപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് സൈഡിലായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം, അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് ആ ഒരു പീസ് തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന പോലെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് മടക്കുക രണ്ടായിട്ട്. അതിനുശേഷം ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ശേഷം ഇതാ ഇതുപോലെ അരികിലൂടെ ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അരികു ഭാഗത്തൂടെ ആയിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയുടെ അരികു ഭാഗം ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് ആ ഒരു ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അരികിലൂടെയായിട്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം താഴെയും മുകളിലും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മോൾ ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യാം. ഇനി പോക്കറ്റിൽ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തത് ദാ ഇതുപോലെ മെയിൻ തുണിയിൽ നമ്മൾ താഴേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി പോക്കറ്റിൻ്റെ ആ ഒരു തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് പോക്കറ്റിൻ്റെ അരികു ഭാഗങ്ങളിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു രീതിക്ക് നമ്മൾ രണ്ട് പീസിലും പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ബാഗിന് വേണ്ട ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള തുണിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു തുണിയുടെ അളവ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്യണത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. അപ്പോൾ നമ്മളിവിടെ ഹാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പോക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന് ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും മൂന്നിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബാഗിനായിട്ടുള്ള ഹാൻഡിലാണ് എടുത്തിട്ടുള്ളത്. ഹാൻഡിലിൻ്റെ ഒരറ്റം നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കും അടുത്തൊരറ്റം അടുത്ത സൈഡിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്കും ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിന് മുകളിലേക്കായിട്ട് ലൈനിങ്ങിൻ്റെ തുണി ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഹാൻഡിൽ വെച്ച ഭാഗത്തായിട്ട് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങിൻ്റെ ആ ഒരു തുണി ഇതുപോലെ ബാക്കിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഹാൻഡിൽ വെച്ചിട്ടുള്ള ആ ഒരു അരികു ഭാഗം കറക്റ്റായിട്ട് അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പീസ് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു രീതിക്ക് തന്നെ അടുത്തൊരെണ്ണവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഹാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെൽക്രോയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ട് വേർപെടുത്തിയിട്ട് രണ്ട് പീസിലായിട്ട് ഹാൻഡിൽ വെച്ചതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. നാലരിക് ഭാഗത്തൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നീളത്തിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണിയുടെ ബാക്കിൽ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാലരിക് ഭാഗവും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ രണ്ടറ്റങ്ങളും മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണിയുടെ അളവ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു തുണി ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ബാഗിനായിട്ടുള്ള ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റെഡിയാക്കിയെന്ന് ഒരു പീസ് തുണി, അതിൽ നമ്മൾ വെൽക്രോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു തുണിയുടെ നല്ല വശം ഇതാ ഇങ്ങനെയായിട്ടൊന്ന് വെച്ച് കൊടുക്കുക ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ. അതിനുശേഷം മോൾ ഭാഗത്തുനിന്ന് ഉള്ളിലേക്കായിട്ട് രണ്ട് സൈഡിലും മൂന്നിഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ നീളത്തിൽ എടുത്തിട്ടുള്ള ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരറ്റം നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതേ രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു തുണി ഇതാ ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് ബാഗിനായിട്ടുള്ള അടുത്തൊരു പീസ് തുണി എടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ ഉള്ളിലേക്കായിട്ടാണ് ഉള്ളത്. രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നേരത്തെ ചെയ്ത രീതിക്ക് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡർ പോലെ രണ്ട് സൈഡിലും. ഇനി നമുക്ക് ബാഗ് നല്ല വശം പുറത്തേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് ടോട്ട് ബാഗാണ്. അത്യാവശ്യം വലിയൊരു ബാഗാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.